അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നാം പഠിക്കാൻ പോകുന്ന സൂറത്ത് സൂറത്തുൽ മാഊൻ. വിശുദ്ധ ഇസ്ലാമിനെ വ്യാജമാക്കുന്നവർ, അനാഥകളെ അവഗണിക്കുന്നവർ, നിസ്കാരത്തെക്കുറിച്ച് അശ്രദ്ധരായവർ, പരോപകാര വസ്തുക്കൾ ചോദിച്ചാൽ മറ്റുള്ളവർക്ക് നൽകാതിരിക്കുന്നവർ, ഇത്തരത്തിലുള്ള ദീൻ നിയമങ്ങളെ വ്യാജമാക്കുന്നവരുടെയും മതനിഷേധികളുടെയും ചില കപടമുഖങ്ങളാണ് ഈ സൂറത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല വിവരിക്കുന്നത്. നമുക്ക് പാരായണ നിയമത്തിലേക്ക് കടക്കാം. സൂറത്തുൽ മാഊൻ 7 ആയത്തുകളുണ്ട്. ഒന്നാമത്തെ ആയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അറഅയ്ത അല്ലദീ യുകദ്ദിബു ബിദ്ദീൻ. അറഅയ്ത, അ തർഖീഖിൻ്റെ ഹർഫാണ്, റ തഫ്ഹീമിൻ്റെ അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ അ റ അറഅയ്ത എന്നാണ് ഉച്ചരിക്കേണ്ടത്. അല്ലദീ ദാലാണ്, ദാലായി പോവാൻ പാടില്ല. അറഅയ്തല്ലദീ എന്നല്ല, അറഅയ്തല്ലദീ. യുകദ്ദിബു, യുകദ്ദി ദാല്, യുകദ്ദിബു എന്നല്ല, ദാലായിട്ട് തന്നെ ഉച്ചരിക്കണം. ബിദ്ദീൻ, ദാല് തായി പോവാൻ പാടില്ല, ബിദ്ദീൻ അല്ല, യുകദ്ദിബു ബിദ്ദീൻ. അടുത്തായത്ത് فذلك الذي يدع اليتيم. ഫദാലിക, ഫദാലിക എന്ന് ദാലല്ല, ദാല്. ഫദാലികല്ലദീ, അല്ലദീയല്ല, അല്ലദീ ദാല്. നാവിൻ്റെ തല മേലെ മുൻപല്ലുകളുടെ താഴെ അറ്റത്തു തൊട്ടാണല്ലോ ദാല് ഉച്ചരിക്കേണ്ടത്. അല്ലദീ യദുഉ, ഈ വാക്ക് എല്ലാവരും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. യദുഉ, ഇവിടെ ഐനിന് ശദ്ദുണ്ട്. പലർക്കും ഇത് ഉച്ചരിക്കാൻ കഴിയില്ല. കഴിയില്ല എന്ന് പറഞ്ഞാൽ ശരിയായ രൂപത്തിൽ ഉച്ചരിക്കാൻ അവർ ശ്രമിച്ചില്ല എന്നർത്ഥം, അല്ലാതെ ഇത് പ്രയാസമുള്ളൊരു കാര്യമൊന്നുമല്ല. യദുഉ, യദുഉ, ഐനിന് ശദ്ദോടുകൂടെ തന്നെ ഉച്ചരിക്കണം. ചിലരിവിടെ ഓതാറുള്ളത് യദുഉ യദുഉ എന്നാണ്. ചിലർ ഇവിടെ ദാലിൻ്റെ ലൊമ്മിന് പകരം യദുഉ എന്ന് ഓതുന്നവരുമുണ്ട്. അങ്ങനെയൊന്നുമല്ല, യദുഉ യദുഉൽ യതീം എന്ന് തന്നെ ഓതുക.
അടുത്തായത്ത് ولا يحض على طعام المسكين. ولا يحض, യഹു ഹ ആണ്, യഹു അല്ല, യഹുദ്ദു. ലാദിന് ശദ്ദുണ്ട്, നന്നായി ശ്രദ്ധിച്ചോതണം. വലാ യഹുദ്ദു അലാ ത്വആമി, അലാ ഐന്, ത്വആമി ത്വാ ആണ്, ത്വാ അല്ല, താഉമല്ല, താമി എന്നല്ല, ത്വാ, ത്വആമിൽ മിസ്കീൻ. അടുത്തായത്ത് ഫവൈലുൽ ലിൽ മുസല്ലീൻ. ഫവൈലുൻ, ഫവൈലുൻ ലി, ലാമിന് തൻവീനാണ്, തൊട്ടുശേഷം ലാമും, അതുകൊണ്ട് തന്നെ ഇവിടെ ഇദ്ഗാമും ബിലാഗുന്ന ഫവൈലുല്ലി. ചിലർ ഇവിടെ ഓതാറുള്ളത് ഫവൈലുൻലി എന്നാണ്. അങ്ങനെയല്ല, ഫവൈലുൽ ലിൽ മുസല്ലീൻ. ലിൽ മുസാ സാദ്, ലിൽ മുസല്ലീൻ. അടുത്തായത്ത് الذين هم عن صلاتهم ساهون. الذين ദാല്, അല്ലദീന എന്നല്ല, ദാല് തന്നെ. ഹും ഹ, അൻ സ്വലാത്തിഹിം. ഈ വാക്ക് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ചിലരിവിടെ ഓതാറുള്ളത് അൻ സ്വലാത്തിഹിം, അൻ സ്വലാത്തിഹിം എന്നാണ്. അങ്ങനെയല്ല, സുക്കൂനുള്ള നൂനിന് ശേഷം സ്വാദ് വന്നാൽ ഇഖ്ഫാ ചെയ്യണം, മറച്ച് മണിക്കണം. അതുകൊണ്ട് തന്നെ ഇവിടെ ഓതേണ്ടത് അൻ സ്വലാത്തിഹിം, അൻ സ്വാദ്, അൻ സ്വലാത്തിഹിം സാഹൂൻ. അടുത്തായത്ത് الذين هم يراءون. الذين ദാല്, അല്ലദീന എന്നല്ല, ഹും യുറാഊന. മദ്ദക്ഷരമായ അലിഫിന് ശേഷം ഹംസ വന്നു, നന്നായി മദ്ദ് ചെയ്യണം. യുറാഊൻ.
വയംനഊന അൽ-മാഊൻ. വയംന സുക്കൂനുള്ള മീമ്, വയംനഊന ഐന്, വയംനഊനൽ മാഊൻ. ഈ സൂറത്തിൽ ഐന് ഒരുപാടുണ്ട്. നന്നായി ഉച്ചരിച്ചുകൊണ്ട് ഐനിൻ്റെ ശരിയായ രൂപം നാം പഠിക്കണം. വയംനഊന അൽ മാഊൻ, വയംനഊനൽ മാഊൻ. നല്ല രൂപത്തിൽ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ, അത് പഠിക്കാൻ, മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കാനെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. ഇനി നമുക്ക് പാരായണം ചെയ്ത് പഠിക്കാം. കോറസായി ഓതുന്ന സമയത്ത് നിങ്ങളും കൂടെ ഓതുക. മദ്ദും ഉന്നത്തും എല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് കൂടെ അതേപോലെ നിങ്ങളും ഓതി പഠിക്കുക. أعوذ بالله من الشيطان الرجيم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. بسم الله الرحمن الرحيم. أرأيت الذي يكذب بالدين. أرأيت الذي يكذب بالدين. فذلك الذي يدع اليتيم. فذلك الذي يدع اليتيم. ولا يحض على طعام المسكين. ولا يحض على طعام المسكين. فويل للمصلين. فويل للمصلين. الذين هم عن صلاتهم ساهون. الذين هم عن صلاتهم ساهون. الذين هم يراءون ويمنعون الماعون.
الذين هم يراءون ويمنعون الماعون. أعوذ بالله من الشيطان الرجيم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. بسم الله الرحمن الرحيم. أرأيت الذي يكذب بالدين. أرأيت الذي يكذب بالدين. فذلك الذي يدع اليتيم. فذلك الذي يدع اليتيم. ولا يحض على طعام المسكين. ولا يحض على طعام المسكين. فويل للمصلين. فويل للمصلين. الذين هم عن صلاتهم ساهون. الذين هم عن صلاتهم ساهون. الذين هم يراءون ويمنعون الماعون. الذين هم يراءون ويمنعون الماعون.